ലക്ഷക്കണക്കിന് മൈക്രോ ചിപ്പുകൾ ഘടിപ്പിച്ച തലച്ചോറുകളുമായി റോബോട്ടുകളുടെ വരവുകൾ ലോകത്ത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. റോബോട്ട് നിർമ്മാണത്തിൽ മുന്നിലായിരുന്നു ജപ്പാൻ. എന്നാൽ ചൈനയാണിപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ഡ്രൈവിംഗ് മുതൽ വീട്ടിലെ ജോലികളും ഓഫീസ് പ്രവർത്തനങ്ങളും ഇത്തരം യന്ത്രമനുഷ്യർ കൈയടക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു വീട്ടിൽ അവിടുത്തെ കാര്യസ്ഥനായി ഇനി ഒരു റോബോട്ടെങ്കിലും ഇല്ലെങ്കിൽ അതൊരു അഭിമാന പ്രശ്നമായി ഭാവിയിൽ മാറിയേക്കാം. മനുഷ്യന്റെ ബുദ്ധിയെ വെല്ലുന്ന തരത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സ്വയം തീരുമാനങ്ങൾ എടുക്കാനും വരെ ഇത്തരം യന്ത്രങ്ങൾക്ക് സാധ്യമായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. 2026-ൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ തൊഴിൽ മേഖല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൈയടക്കുന്ന ഒരു മുന്നറിയിപ്പാണ് മൈക്രോസോഫ്റ്റ് നമുക്ക് നൽകുന്നത്. ഒരു കാലത്ത് മനുഷ്യർ തൊഴിൽ വിപ്ലവം നടത്തിയെങ്കിൽ വീണ്ടും ഒരു രണ്ടാം തൊഴിൽ വിപ്ലവത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമോ എന്നാണ് ആശങ്കപ്പെടുത്തുന്ന ചോദ്യം. ഭാഷ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, വിവരങ്ങൾ അതിവേഗം കൈകാര്യം ചെയ്യാനുള്ള മികവ്, കൃത്യത എന്നിങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങളാണ് AI കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങൾ. മനുഷ്യന്റെ ബുദ്ധിയെയും ചിന്തയെയും മറികടക്കുന്ന ഘട്ടത്തിലേക്കാണ് AI എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് മൈക്രോസോഫ്റ്റ് സിഇഒ വ്യക്തമാക്കുന്നത്. മൈക്രോസോഫ്റ്റ് പുറത്തുവിട്ട പട്ടികയിൽ വിവര സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങളിൽ മനുഷ്യന്റെ ഇടപെടൽ കുറയുന്നതോടെ അത് തൊഴിൽ മേഖലയെ എത്രത്തോളം ബാധിക്കും എന്നതിനെ പറ്റിയാണ്. വിവർത്തകർ, എഴുത്തുകാർ, മാധ്യമപ്രവർത്തകർ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ് ആദ്യ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനും വിശകലനം നടത്തുന്നതിനും റിപ്പോർട്ട് ചെയ്യുന്നതിനുമൊക്കെ പ്രൂഫ് റീഡിംഗ് നടത്താനും എഐക്ക് നിമിഷ നേരം മാത്രമാണ് വേണ്ടത്. കസ്റ്റമർ കെയർ, ട്രാവൽ ഏജൻസികൾ, ടെലിഫോൺ അറ്റൻഡർ, ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ തുടങ്ങിയ അനേകം തൊഴിലിടങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏറ്റെടുത്തു കഴിഞ്ഞു. വെബ് ഡെവലപ്പർമാർ, ഡാറ്റ സയന്റിസ്റ്റുകൾ, അക്കൗണ്ടന്റ്മാർ തുടങ്ങിയവർക്കും എഐയുടെ വരവോടെ വെല്ലുവിളിയാകും എന്നാണ് കണ്ടെത്തൽ. വിദ്യാഭ്യാസ രംഗത്തും എഐയുടെ സാന്നിധ്യം ഇപ്പോൾ ശക്തമാണ്.
അക്കൗണ്ടന്മാരുടെയും ക്ലർക്കുമാരുടെയും സ്ഥാനം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏറ്റെടുക്കുന്നതോടെ അത് വളരെ കൃത്യമായും അതിവേഗത്തിലും തെറ്റുകൾ കൂടാതെ മടുപ്പില്ലാതെയും അഹോരാത്രം തൊഴിലിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന നൂതന സാങ്കേതിക വിദ്യയുടെ കടന്നുവരവിൽ മനുഷ്യന്റെ റോൾ ഇനി വെറും മേൽനോട്ടം മാത്രമായിരിക്കുമോ? സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ യന്തിരൻ എന്ന തമിഴ് സിനിമയുടെ ക്ലൈമാക്സിലെ രംഗങ്ങളായിരിക്കുമോ മാനവരാശിയെ കാത്തിരിക്കുന്നത്? അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.